അപ്പോൾ നമ്മുടെ കൂട്ടുകാരനൊന്ന് വിളിച്ചോട്ടെ. മുത്തേറേ വേറെ അറിയുമ്പോഴോ. സ്ട്രീറ്റുകളൊക്കെ നല്ല ഭംഗി, അടിപൊളി. ആ ഡിസൈനൊക്കെ കണ്ടോ, എന്ത് വൃത്തിയാണ് നോക്കി. ഒരു പേപ്പർ കഷ്ണം പോലും കാണില്ല ഒറ്റ നോട്ടത്തിൽ. ഞാൻ ഒറ്റ പ്രാവുകളും കുറേ പഴയ ബിൽഡിങ്സും. കാരിറ്റാസ് എവിടെയെന്ന് നോക്കണം, അതിന്റെ ആവശ്യം വരില്ല. കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരനിപ്പോൾ തന്നെ തീറ്റപ്രാന്താണ് എനിക്കുണ്ടെന്നറിയാം ലേശം. അതുകൊണ്ട് കൂട്ടുകാരൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും മിക്കവാറും. ഓ അടിപൊളി. Ciao, buonasera. അങ്ങനെ ഗൈസ് അടിപൊളിയല്ലേ? ടൗൺ സെൻറ്ററിലെത്തി ഗൈസ്. കൊള്ളാലേ? കാപ്രിയിലൊക്കെ പോലത്തെ ഒരു മൂഡാണ് എനിക്ക് ഇവിടെ കിട്ടണം. നൈസ്. അല്ല, കാപ്രിയുടെ അത്ര ഇല്ല, ഇപ്പം കാപ്രിയുടെ ഒരു ലോവർ വെർഷൻ. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ എത്തി. ഈ ഉള്ളിലായിരുന്നു, ഓനൊന്നും താഴത്തോട്ടിറങ്ങി വരാൻ പറ്റിയില്ല. ഞാനിവിടെ കിടന്ന് വട്ടം കറങ്ങുവാണ് ഗൈസ്. ഇപ്പോൾ ഏതുവഴി കയറി പോകും I don't know. നല്ല സ്ഥലം കൊള്ളാം, അവിടുത്തെ ആൾക്കാരും നൈസ് വൈബാണ്, കൊള്ളാം. ഞാൻ മുകളിൽ നിൽക്കണ ആളായിരുന്നു. അപ്പോൾ യാ ആൾ മുകളിൽ നിന്ന് കേക്ക് ഇട്ടെന്ന് നമ്മൾ കയറി ഗൈസ്. അതിന് മുകളിൽ വരും കയറണം. കൊള്ളാം lantern. Meet Ray, my friend from Malta. Hi Ray. Good. I smell really bad, right? I'm sorry. Finally ഇവിടെ എത്തി guys. So this is Ray. He's from Malta. He's a yogi and artist and a lot of stuff. So we might be കറങ്ങാൻ പോലൊക്കെ ഉണ്ടാവും ഗൈസ്. കുളിച്ച് സെറ്റാൻ വേണ്ടി ആൾ ഒരു ടവലൊക്കെ തന്ന് ഷോക്സൊക്കെ ഒന്ന് തരാം. അത് കക്കൂസ, ഇത് കൊണ്ടി കഴുകണം. ഞാനവിടെ ചീസൊക്കെ കഴിച്ചിരിക്കണേണ്. റേ അവിടെ കുക്ക് ചെയ്യണേണ്. വ്ളോഗിങ്. ചീസും ബ്രെഡും ഗൈസ്. ഫുഡെന്താ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ചിക്കൻ വേണം, ഒരു ഫുൾ ചിക്കനെ പുഴുങ്ങി തരുമോ? പുള്ളി പറഞ്ഞു ഓക്കെ നാളെ ചെയ്തു തരാം. നാളെ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകും ഗൈസ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല, അതാണ് ഞാൻ പയ്യെ സംസാരിക്കുന്നത്. അടിപൊളി സ്ഥലമാണ്.
Over the barrier of the tube.
Io gli ho aggiunto Bravo, bravo.
Yeah, nice. Do you have like Instagram?
Hey, I'm going to sleep.
Yeah.
I'm gonna tell you where the key is, okay?
Okay. If you can wait like 2 minutes.
We have now three Ray.
ഞാനിവിടെ ഒരു ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇതുണ്ടോ?
Ray, Ray, Ray. Yeah.
See.
Yeah.
Yes, do you want to sleep?
Ce ne sono al fresco?
Three Ray like the
C'è di birra al fresco?
Christmas. <laughs> Yeah.
Yeah, three rays. Okay, yeah, three kings.
Three Rays, three kings.
Oh yeah, three kings.
And what the present for us? What is the gold, the incense, mirra, birra.
Frankincense, Mira.
<laughs>
Guys, oh, what's your name, brother?
Io c'ho la cugina.
Eh?
What's your name, brother?
Andrei.
Andre. And your name?
Giacomo.
Giacomo Andre. Yeah, so it's like ഇവിടെയാണ് ഇവർ ഈ ബേക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. Such beautiful art work here. Nice അല്ലേ ഗൈസ്? അപ്പോൾ ഞാൻ റേയും കൂടി ഇപ്പോൾ തിരിച്ചു പോകണേണ്. Okay, bye. ആള് ഉണ്ടാക്കിയതാണ് വീറ്റിൻ്റെ സംഭവം.
This is the ancient grains.
Ancient grains ആണ്.
This is, we call it Margherito or also Senatore Cappelli because this name.
So it's a pleasure.
Thank you, Ray, for visit Sant'Angelo and see you tomorrow.
Yes, thank you. എന്തോ ഇവലെ സോ ബ്യൂട്ടിഫുൾ. അപ്പോൾ ഉറങ്ങാൻ പോണ്. ബെഡൊക്കെ ഇവിടെ സെറ്റാണ്. Good night.
Just എണീറ്റുള്ളൂ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു റൂമിൽ കിടക്കണം. എണീറ്റപ്പോൾ തന്നെ കണ്ട വ്യൂ മാൻ ഇതുണ്ടോ? എൻ്റെ മോനെ, പുള്ളി വൈബല്ലേ. സൂര്യൻ, നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സീൻ, ഒരുപാട് മലകള്. വാവ് വാവ്. ഈ യാത്രയും എന്തൊരു ഭാഗ്യമാണ് ഇങ്ങനെയുള്ള രാവിലെ തന്നെ എണീക്കുമ്പോൾ ഇത്രയും ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉണ്ടൊക്കെ എണീക്കാൻ. ഇവിടെയൊക്കെ നനഞ്ഞിരിക്കണം മൊത്തം. ഓ, good morning guys, good morning my love.
Okay.
തിരുമല മാൾട്ടയിൽ വെച്ച് എൻ്റെ പാർട്ട് ടൈം ജോലിയും കൂടിയായിരുന്നു ഗൈസ്. നാട്ടിൽ വെച്ച് തന്നെ എറണാകുളത്ത് വിനോദ് എന്ന് പറയുന്ന ആശാൻ്റെ താഴെ അഭ്യസിച്ച് പക്ക ആയുർവേദ കളരി മർമ്മ തിരുമലായിരുന്നു. അപ്പോൾ റേ എൻ്റെ കുറേ നാളത്തെ ഒരു ക്ലയൻ്റാണ്. അതാണ് അത്ര ആൾ കംഫർട്ടബിളായിട്ട് പൂർണ്ണ നഗ്നമായിട്ട് തന്നെ കിടക്കുന്നത്. അതുപോലെ തന്നെ മാൾട്ടയിൽ വെച്ച് എനിക്ക് ഒരുപാട് ക്ലയൻസ്, ഈ മദാമ്മമാരാണെങ്കിലും സായിപ്പുമാരാണെങ്കിലും ഒരുപാട് ക്ലയൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, തിരുമലെന്ന് പറയുമ്പോൾ ഇത് വളരെ ട്രീറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള മറ്റേ ഹാപ്പി എൻഡിങ് മൂഡൊന്നും വിചാരിച്ചേക്കല്ലേ ഗൈസ്. അപ്പൊ ആൾക്ക് ഷോൾഡർ ഭയങ്കര സീനായിട്ടിരിക്കണേണ്. ആളുടെ കാലും മുട്ടിന്റെ വേദന ഭയങ്കര സീനാണ്. പ്രായമുള്ള മനുഷ്യനാണ് പാവം. അപ്പൊ ആ പുള്ളിക്കാരി സെറ്റാക്കി കൊടുത്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു മച്ചാ don't worry, കിടന്നോ റെഡിയാക്കി തരാം സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ട് തിരുമ്മി റെഡിയാക്കി കൊടുത്തത്.
ഇതാണ് ആള്. എനിക്ക്
കാലുമ്പോ ഭയങ്കര പ്രശ്നമായിരുന്നു, കാലിന്റെ ഇതുണ്ടോ.
ഗിറ്റാറ് മേടിച്ചതെന്ന് പറഞ്ഞല്ലേ, മാൾട്ടയെന്ന് വന്നേക്കുവാ എന്നെ കാണാൻ വേണ്ടി. ഇവിടെ ടൗണിൽ കാണിച്ചു തന്ന് 2 ദിവസത്തോളം ഇവിടെ ആളുടെ ഒപ്പം മേടിക്കുക. What is the meaning?
That's a woman's body with big, big breasts.
Yeah. Depressed. ആളുടെ പെയിൻറ്റിങ് വർക്കൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ആൾ ഒരുപാട് പെയിൻറ്റിങ്സ്, എറോട്ടിക് പെയിൻറ്റിങ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. നൈസ്.
റേപ്പാ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ചിക്കൻ പുഴുങ്ങി അങ്ങോട്ട് എടുത്തു. എനിക്ക് ചിക്കൻ പുഴുങ്ങി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ്റെ മറ്റേ ബ്രോത്ത് സൂപ്പും. ഞാനാണെങ്കിൽ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞാണ് നേരെ അരിഞ്ഞ് ഇച്ചിരി ഇതായപ്പോൾ തന്നെ എനിക്ക് ഇച്ചിരി ഇതായപ്പോൾ തന്നെ ഞാനേ ആ സവാള പിടിച്ച് കൈ എടുത്തിട്ട് കണ്ണിലങ്ങടെ തിരുമ്മി കൊടുത്ത്. പിന്നെ ഒരു കരച്ചിലിൻ്റെ ഒരു ലോഡ് കരച്ചിലായിരുന്നു. പിന്നെ പയ്യെ സവാള അരിഞ്ഞ് തക്കാളി അരിഞ്ഞ് നല്ല സിമ്പിൾ സലാഡ് ഉണ്ടാക്കാൻ വെച്ചാൽ നമുക്ക് തക്കാളി സലാഡ് അധികം സാധനം വേണ്ട, ചുമ്മാ ഇച്ചിരി തക്കാളി, ഇച്ചിരി സവാള, ഇച്ചിരി പറയണ മുളക് എന്തെങ്കിലും, എന്നിട്ട് ഇച്ചിരി ചീസൊക്കെ ഇട്ടിട്ട് രണ്ട് മുട്ടയും കൂടി പുഴുങ്ങി അതിലോട്ട് വെട്ടി കത്തിച്ചിട്ട് കഴിഞ്ഞാൽ.
സാൻ ഏഞ്ചലോ മുക്സാറോ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കണാണ് ഗൈസ്. വഴി അറിയാൻ പാടില്ലോണ്ട് സാധനമൊക്കെ എടുത്ത് നമ്മുടെ കൂട്ടുകാരൻ അവിടെ നിൽപ്പുണ്ട്. ആ നമ്മളെത്തി. പിന്നെ ഈ ബേക്കറിയിൽ ഇവരുടെ കൂടെ ഉണ്ടോ, ഇവരുടെ ഒരു പാർട്ടി ഉണ്ട്, ഡിസബിലിറ്റി പ്രൈഡ് എന്ന്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്ത് അവരുടെ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നടക്കാൻ പോണാണ് ഗൈസ്. ഞാൻ മച്ചാൻ അവിടെ ഇപ്പുണ്ട്.
ഞാൻ ഇപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് അത്യാവശ്യം നൈസ് കുക്കിംഗ് ഒക്കെ അറിയാൻ വെച്ചാനേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ നേരെ പിടിച്ച് എന്നെ ഷെഫാക്കി മാറ്റി ഗൈസ്. ബേക്കറിയിൽ സവാള അരിഞ്ഞ് തുടങ്ങി. സവാള അരിഞ്ഞ് തുടങ്ങിയിട്ട് തീരണില്ല. എനിക്ക് തോന്നുന്നു ഒരു 10 കിലോ സവാള ഞാൻ അന്നിരുന്ന് അരിഞ്ഞ്. ഫുള്ള് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടാ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അരിഞ്ഞ് സവാള അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത് തക്കാളി അരിഞ്ഞ് അതിൻ്റെ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഈ സവാളയൊക്കെ എടുത്തിട്ട് മറ്റേ ബേക്ക് ചെയ്യാൻ പോണാണ് ഇനി കാര്യം. ഈ വിറക് കത്തിച്ച് ചൂടാക്കിയിട്ടാണ് നമ്മുടെ ഓവൻ വർക്ക് ചെയ്യാൻ കേട്ടോ. അതാണ്
ഒരു അര കിലോളം ഇത് പൊട്ടറ്റോ ഫീൽ ചെയ്യണം. യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇതുപോലെ വർക്കൊക്കെ ചെയ്യണത് രസമാണ്. ഇടയ്ക്കിട ഇതിപ്പോൾ എടുക്കാത്ത വഴിയായി പോയി. നമ്മുടെ കൂട്ടുകാരനെ ഹെൽപ്പ് ചെയ്യണ ഡിസബിലിറ്റി പ്രൈഡ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് ആശാന.
അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം ഉരുളക്കിഴങ്ങ് മുറിച്ച് ഒരു ചാക്കിൻ്റെ പകുതിയോളം മുറിച്ച് പിസയൊക്കെ ഞാനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് തക്കാളിയൊക്കെ ഇട്ട് ചീസൊക്കെ അതിൻ്റെ മേലെ ഇട്ട് സെറ്റാക്കി.
ഉരുളക്കിഴങ്ങ് മുറിക്കുന്നു ഗൈസ്.
പിന്നെ ഈ ഓരോ സാധനങ്ങളെടുത്ത് ചീസിട്ട് റെഡിയാക്കി എടുത്തു.
ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ ഫുൾ പരിപാടി കഴിഞ്ഞ് വണ്ടി കയറ്റി വിട്ട്. ഇത് കരിഞ്ഞു വേടാ കുറേ സാധനം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ സോസേജ് ഉണ്ട്, അത് ഞാൻ എടുത്ത് കഴിച്ചു. ഇതാണ്ടോ നമ്മുടെ ഷെഫ് വെച്ച പരിപാടി കഴിഞ്ഞ്. ഇത് നമ്മുടെ ഓണറിൻ്റെ അമ്മയാണ്, ഓണർ നമ്മുടെ കമ്പനിക്കാരൻ്റെ അമ്മയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഗൈസ്. ഞാൻ ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം. പൊളി സാധനം ഫ്രഷായിട്ടുണ്ടാക്കിയ, ഇപ്പം ഉണ്ടാക്കി ഇറക്കിയുള്ള പീസൊക്കെ എയറിലാണ്. ഇതാണ് ക്രിയേറ്റർ ജോ ആണത്. ഇതാണ് ഓവൻ. ഇതിൻ്റെ ഉള്ളിൽ വിറക് വെച്ച് കൊടുക്കുന്നത് നമ്മൾ. ഇതണ്ട വലിയൊരു ഓവനാണ് guys. Yes, Joe the chef.
Yeah.
ഞാൻ നമ്മുടെ കൂട്ടുകാരൻ്റെ വീൽ ചെയർ കൊണ്ടുപോകണം. അവനിക്ക് കാറുണ്ട്. അപ്പം നമ്മൾ ഫുൾ സാധനം കൊണ്ട് അങ്ങോട്ട് പോകാൻ പോണേണ് ഗൈസ്. യെസ്, ബേക്കറിയിലോട്ട് പോട്ടെ ഗൈസ്. സെന്യോറ സെന്യോറ, ചാവ് ബൈ. നമ്മൾ ഷെഫിൻ്റെ കൂടെ ഇറങ്ങാം. ബാഗ് ബാക്കിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ സൈഡാണ് ഗൈസ്. ഓക്കെ, പാർട്ടി ടൈം മച്ചാനെ.
Bella questa, eh?
Yes, Grazie.
Bella. Bella.
അപ്പോൾ നമ്മൾ പോണ ഗൈസ്, അവിടെ പാർട്ടിക്ക് പോകുന്നു. ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. Okay guys, so we are going from Angelo Sant Angelo Muxaro to Agrigento. See, okay, see.
Ok.
Guys, ആ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി പാലം താഴത്തോട്ട് ഇറങ്ങി ഗ്രാമങ്ങളിലൂടെ നമ്മൾ പോയി ടണൽ കയറി അവസാനം നമ്മൾ അഗ്രിഗൻറ്റോ എന്ന് പറയുന്ന സ്ഥലത്തെത്തി ഗൈസ്.
വരീന യാദൃശ്ചികമായിട്ട് ഇവിടെ കണ്ട് ഗൈസ്, സർപ്രൈസ് ആയി പോയി. അടിപൊളി. അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇപ്പൊ ഞാൻ ദേ ജാക്കോമോടെ കൂടെ പോവാണ്. ലൈക്ക് ഇപ്പോൾ ഉള്ളത് അഗ്രിഗൻഡോ എന്ന് പറയുന്ന സിറ്റിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ കണ്ടോ, പഴയ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ. എല്ലായിടത്തും പോകാൻ പറ്റണം. ഇവിടെ ഞാനേ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞ പ്രകാരം ഒരു എക്സ്പെരിമെൻ്റ് നടത്തി, ഒരു പൂവൊക്കെ ഇങ്ങനെ കൊടുത്ത്. പക്ഷെ അത് കട്ട ഫീലായി പുള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട്. ആ പെണ്ണ് ഞാൻ 2 പ്രാവശ്യം ട്രൈ ചെയ്ത് പുള്ളി പറഞ്ഞ രീതിയിൽ സെറ്റായില്ല. എന്തോ
Central station.
Yeah.
Ah, this central station.
Agrigento.
Okay, train station.
Train station.
Oh, okay.
Central station.
ഇതാണ് സെൻട്രൽ ട്രെയിൻ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് അടുത്ത കള്ളവണ്ടി കയറുന്നത്. ഹായ്, ദേ നമ്മുടെ കൂട്ടുകാരിയോടെ ഇപ്പം ഉണ്ട് ഗൈസ്. ദേ ഇവിടെ ഉണ്ട്.
This is Ray, my friend.
Hi guys,
Yeah, he is a blogger, travel blogger, work plotter.
nice to meet you. Hi hi, ciao ciao, hi.
Yeah, he work he work for travel.
Hey brother. Yes, നമ്മുടെ മച്ചരാട്ടാ ആള് famous ആണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ.
Travel for work, work for travel, travel.
ഞാൻ ടാഗ് ചെയ്യുക അവിടെ.
Non ti abbattere, abbatti le barriere.
È arrivato e lei ha dato una mano
Yes, what is
Abbatti, non ti abbattere, abbatti le barriere.
a portare la tavola calda
The name of our organization,
ആ കണ്ടോ?
e sono arrivati, il panettiere se n'è andato,
and that's mean take down the walls, the barriers.
Yes, take down the walls to the barriers, guys. ഈ റാമ്പ് കയറാൻ പോണായിരുന്നു തെന്നിപ്പോ, കാരണം ഇത് സ്ലിപ്പാവണ് അമ്മാതിരി ഒരു ഇത്. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ സിറ്റീസൊക്കെ ഇത് ഒരു ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ ഇതാ ഇന്ന് മീറ്റിംഗ് കൂടുന്നതിൻ്റെ ഒരു കാരണം കൂടിയാണ്. അതായത് ഇവിടെ സിറ്റികളിൽ ഈ ഡിസബിലിറ്റി ഉള്ളവർക്ക് വരാനും ഇതുള്ള രീതിയിൽ ഒരു സെറ്റപ്പും ചെയ്തിട്ടില്ല. ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ ആകെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ. ഇപ്പോൾ ഇത് ഞാൻ ലൈവായിട്ടുണ്ടാണ് വണ്ടി ഇത് കയറിയപ്പോൾ അത്ര സ്ലിപ്പറി ആയിട്ട് ഉണ്ടാക്കിയേക്കണേണ്. അത്യാവശ്യം ഗ്രിപ്പുള്ള ടയർ പോലുമാണ്, എന്നിട്ടും വർക്കാവണ്ടായില്ല. നേരെ ബാക്കിലോട്ട് വണ്ടി ഇടിക്കാൻ പോയി. എന്നിട്ട് ഞങ്ങൾ കയറി പിടിച്ച്. എന്ന് വെച്ചാൽ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു, എങ്ങനെ ഇത് ഈ സൊസൈറ്റിയിൽ ഒന്ന് കടയിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ എങ്ങടെങ്കിലുമൊക്കെ ഇതാക്കണമെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഇവിടെ. അതിൻ്റെ കാര്യത്തിലും കൂടിയുള്ളൊരു ടോക്ക് ഇന്ന് മീറ്റിങ്ങിൽ ചെയ്യും. ആക്ച്വലി ജാക്കോമോ റേയും
Viale della Marcia c'era tutta una concessione militare.
Che generalmente lo fa. Se tu ti accanisci contro i borseggiatori, perché è per intenderci l'industria che ha prodotto la propria aviazione,
എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. അപ്പം ഞാൻ translator വെച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
è l'industria che
so it's like ഇത് വലിയൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇവിടെ ഒരു വലിയ revolution, it's like revolution. Like ഒരുപാട് പ്രശ്നങ്ങളിലുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മൾ നാളെ ഒരു വലിയ വാക്ക് ഓൾ ഓഫ് ഇറ്റലി നമ്മൾ സറൗണ്ട് ചെയ്തിട്ട് ഒരു പരിപാടിയാണ്. ഇതായിരിക്കും മെയിൻ വീഡിയോ. നമ്മുടെ ബ്രദറാണ്. And yeah, so it's like a revolution, man. So stay tuned and I'm gonna show you around. Yeah. So ഇത് നമ്മുടെ
And we gonna just show. നേരത്തെ കുറെ പിള്ളേരൊക്കെ കൂടി ഇപ്പുണ്ടായിരുന്നു ഗൈസ്. പിള്ളേരൊക്കെ ഉണ്ട്. ഹായ്. എന്തോ ചാടിക്കളിയോ റിങ്ങിലിടലോ അങ്ങനെ എന്തോ പരിപാടിയാണ്. കുക്ക് ചെയ്ത ഫുഡ് കാര്യങ്ങളൊക്കെ അതെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ജാക്കോമോ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, കാണുന്നില്ല ഇപ്പോ. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല. സോ ഇതാണ് നമ്മുടെ ഏരിയ. നമ്മുടെ സപ്പോർട്ടേഴ്സാണ് ഇവിടെ മൊത്തം വന്ന് നിൽക്കണത്. ഇവിടെ ബാറ് സ്കാരിയോ ബാർ, നൈസ് വൈബാണ് ഗൈസ്. അപ്പൊ ഇതൊക്കെ തന്നെ വൈബ്. അപ്പൊ ഞാൻ ലൈവ് പോട്ടെ. ഓക്കെ, കുറേ നേരത്തെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഞാൻ ട്രാൻസ്ലേറ്ററിൽ കോൺവെർസേഷൻ ഇട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തു. അതിന് ശേഷം ഇപ്പോൾ അതേ പാർട്ടി, DJ പാർട്ടിയും അതിൻ്റെ കൂടെ തന്നെ ബാൻഡ് മേളവും നടക്കാൻ പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരുപാട് ഒരുപാട് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. Pretty nice, yeah. ഓ അടിപൊളി വൈബ് ഗൈസ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പാർട്ടി വൈബില്ല നമ്മളടിക്കും. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല, എവിടെ പോയി കിടന്നുറങ്ങുമെന്ന് അറിയില്ല. നമുക്ക് നോക്കാം guys. Okay.
200 kilometers more or less. So we wait you here. It's a very fantastic place. Not only Valley of Temples, there is a very huge, fantastic old town. We call it Medina because it's very Arab spirit inside.
It's like the book, your experience in the prison, and he's like the author of this book, and everybody just, it's Luigi Spera, 21 D Marzo.
Ah, ok.
Okay, guys, so ciao.
<laughs> Ciao. Ciao.
Party മൂഡിലോട്ട് പോകാൻ പോണാണ് ഇനി ഞങ്ങള്. കുറെ സുന്ദരിമാരിവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് guys. Can you see this? DJ നമ്മുടെ കമ്പനിക്കാര്. So we're gonna do a little bit of party before we go to the ground and make sleep there. Yeah. Party guys, party തുടങ്ങി. ഇന്ത്യൻ മ്യൂസിക് വെച്ചിട്ടുള്ള പാർട്ടി ഗൈസ്. നമ്മുടെ കമ്പനിക്കാരൊക്കെ ഉണ്ട്. കുറെ പേര് പീപ്പിയൊക്കെ ഊതി സ്നാക്സ് പഠിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, അപ്പൊ it's like really nice party vibes here. Yeah. DJ, everybody's here.
അങ്ങനെ ഗൈസ് കാര്യങ്ങളപ്പോ പട്ടി പൊടിച്ചിട്ട് അടിച്ചാലേ. അപ്പോൾ ആ പാട്ട് കഴിഞ്ഞ് ഗൈസ്. ഇനി അത് മൂഡ് നോക്കട്ടെ. എൻ്റെ അമ്മ ആനപ്പൊട്ടി എന്നെ കണ്ട് കുറച്ച് ഞാൻ ഒരു കറക്ക കറക്കിയിട്ട് പേടിച്ചു പോയി. എന്നെ കണ്ട് വോ വോ വോ. എല്ലാവരും വെച്ച് കടിക്കാൻ പറ്റല്ല, നമ്മൾ ഇമ്മീഡിയറ്റ് മൂവ്മെൻ്റ് ആണെങ്കിൽ അത് പേടിക്കും. അപ്പോൾ അതിൻ്റെ ഓണറിനെ ഒന്ന് സൂചിപ്പിക്കുക, ഡേഞ്ചർ സൂചിപ്പിക്കണേണ് ഗൈസ് ആ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫുഡ് ഡ്രിങ്കൊക്കെ ഫ്രീ ആണ്. ഒരു ലോഡ് ഡ്രിങ്ക് ഉണ്ട്, ഏതെടുക്കും മൊത്തം ഇങ്ങനെ ഇരിക്കണം ഗൈസ്. സോ നമുക്ക് ഇതെടുക്കാം അല്ലേ, ഒരു ലെമൺ എടുക്കാം, ലെമൺ ഡ്രിങ്ക്. എന്നിട്ട് കുടിച്ച് നമ്മുടെ കമ്പനിക്കാരിവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇതുണ്ടോ, ഇതേ അവൻ പോണ് കൊച്ചു കള. ഹായ് ചാ. അങ്ങനെ ഗൈസ്, അവനാണ് എന്നെ കടിക്കാൻ പോയത് ഗൈസ്. നമ്മുടെ കമ്പനിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവൻ DJ ഉണ്ടോ, നാളെ ഇവൻ്റെ അടിപൊളി പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, സോ അതൊക്കെയാണ് പരിപാടി. സോ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഞാനവിടുത്തെ ഹോട്ടൽ റൂമാണ് അല്ല, ഹോട്ടൽ റൂമിൽ വൈബാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീച്ചിൽ പോയാണ് ഗ്യാപ്പ് ചെയ്യണം. ഒരുപാട് അടിപൊളി ഹിപ്പി പെമ്പിള്ളേരെ ഞാൻ കണ്ട്. അതിൽ കുറച്ച് പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ നൈസ് മൂഡിൽ, വേറെ മൂഡ് പെമ്പിള്ളേർ, കമ്പനി അടിക്കാൻ പറ്റിയ നൈസായിരുന്നു. അവരുടെ കൂടി അങ്ങോട്ട് പോവായിരുന്നു എവിടെയെങ്കിലും. അയ്യോ അടിപൊളി. കമ്പനി അടിക്കാനുള്ളൊരു മൂഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. സെറ്റാക്കട്ടെ. ഇന്ന് ഇച്ചിരി ഛർദ്ദിക്കാൻ തന്നെ പോലത്തെ ഒരു മൂഡ് ആ കേക്ക് കഴിച്ചിട്ട്. എനിക്ക് കാർബോ അലർജി ഉണ്ടല്ലോ പണ്ടാറങ്ങാൻ. അത് കഴിഞ്ഞ് മച്ചാൻ ഇപ്പം ഇനി എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ബീച്ചിൽ പോകുന്നു, അവിടെ ക്യാമ്പ് ചെയ്യുന്നു. നമ്മുടെ ജാക്കോമോ മച്ചാനവിടെ കഞ്ചാവ് കടിച്ച് സെറ്റായിട്ടിരിക്കണേണ്. ജാക്കോമോ മച്ചാൻ്റെ സാധനമുണ്ട്, ടെൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കിടന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മുഞ്ഞാല കെട്ടി കിടന്നോളാം, എനിക്ക് ഈ ഹാമുക്കാണ് മച്ചാൻ ഇഷ്ടം. എന്നിട്ട് നാളെ ഒരു 4 മണി, വൈകുന്നേരം 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ആ പരിപാടിയുണ്ട് ഗൈസ്. ഇത് നമ്മുടെ റാലി പരിപാടി, അല്ല 3 മണി റാലി പരിപാടി ഉണ്ട്. നമ്മളിവിടെ മൊത്തം തെണ്ടി തിരിയുന്നാണ് നടന്ന്. ഞാനിപ്പോൾ സ്കേറ്റ് ഷൂട്ട് ചാടി ചാടി കളിച്ചാലോ എന്ന് ആലോചിക്കാണ് ഗൈസ്. സോ അതൊക്കെയാണ് മൂഡ്. സോ നാളത്തെ പരിപാടിക്ക് എന്താണോ എങ്ങനെയാണോ എന്നൊക്കെ നോക്കിയിട്ട് സ്റ്റേ ട്യൂൺ ഗൈസ്. ഞാൻ പറ്റിയ മിക്കവാറും ഞാൻ സ്കേറ്റ് ഷൂസിൽ ലൈവ് പോകാനാണ് പരിപാടി. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, ആ ടൈമിൽ വാ. ഞാൻ എന്തായാലും രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കാം ഏത് സമയത്തായിരിക്കും ഞാൻ ഓൺലൈൻ വരുമെന്ന്. അപ്പോൾ അതനുസരിച്ച് സെറ്റാക്കും. Okay, Malayali Raju, see you guys tomorrow.
എന്ത് മൂടി മച്ചാനെ! ആദ്യമായിട്ട് ഒരു ക്യാരവാൻ്റെ ഉള്ളിൽ കയറുന്നത്. നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. ആളുടെ ക്യാരവാനാണ്. ആള് യൂറോപ്പ് ഫുള്ള് ടൂർ അടിക്കാനാണ്. You are travelling all of Europe, right, with this caravan?
Yeah.
ആ, അതാണ് മൂട് മച്ചാനെ, ഏറ്റവും മൂട് man.
Go to Africa.
Africa with the caravan?
<laughs> Yes. Because in March there will be like a mission in Guinea-Bissau.
Wow. Goodness.
Guinea-Bissau.
Oh,
I don't remember the right name, but it's a long way to go. And with this auto caravan, that it's like a grandfather <laughs> because <laughs> it's very old. It's like 90, 90 yes.
man, still nice. 90s. But it's still nice, man.
<laughs> But there will be a real incredible mission, so I want to go.
Maybe I'll also come. Just update me on Instagram.
Yes. If you want, yes, for sure.
Yeah, nice. ചിലപ്പോൾ നമ്മളും പോകട്ടെ, പറയാൻ പറ്റില്ല. പക്ഷേ യൂറോപ്പ് ടൂർ ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം. നോക്കട്ടെ. അപ്പൊ നമ്മൾ വണ്ടി എടുത്തു ഗൈസ്.
Yeah.
ഇതാണ് മൂഡ്. നമ്മൾ പോണ ഗൈസ്. അപ്പൊ അടുത്ത ഇന്നിപ്പോ ചിലപ്പോ ഈ കാരവാൻ ഇത് ഫുള്ള് വീടാണ് ഗൈസ്. ഇത് ഒരു ഫുൾ ഹോം സെറ്റപ്പ് ആണ്. It's a full home. എന്നിട്ട് ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യ്, വീട്ടിലിരിക്കല്ലേ. ഒരു വാൻ എടുത്ത് ഒരു ചെറിയ ബെഡൊക്കെ അടിച്ചിട്ട് നേരെ ട്രാവൽ ചെയ്ത് തുടങ്ങിക്കോ. Travel guys, travel. കുറച്ച് സീനറി നോക്കി, അടിപൊളിയല്ലേ? സിക്കുലിയാന എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ? അങ്ങനെ നമ്മളിവിടെ എത്തി ഗൈസ്. ഈ ഗേറ്റ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ക്യാമ്പിങ് പരിപാടി മച്ചാനെ. ഇതാണ് ഗൈസ് സ്ഥലം. ഇവിടെ ക്യാമ്പർ വാന്, വലിയ ടെന്റൊക്കെ കിടപ്പുണ്ട്. ആ പോൾസ് ഉണ്ട്. ഇതിൻ്റെ ഇവിടെ നമുക്ക് നൈസിന് കെട്ടിയിട്ട് കിടക്കാം. ആ മരം ഉണ്ടടാ, no problem. Okay, nice nice.
അങ്ങനെ അന്ന് രാത്രി ആ രണ്ട് തൂണുകളിൽ ഊഞ്ഞാൽ കെട്ടി.
ഇതാണ് ഗൈസ് വൈബ്.
പക്ഷെ മുട്ട മഴ അങ്ങോട്ട് പെയ്ത്. അപ്പോൾ നേരെ ആ ടെൻറ്റിൽ കയറി അങ്ങോട്ട് കിടന്നുറങ്ങി. ഇനി രാവിലെ നിങ്ങൾക്ക് കാണാം ഗൈസ്. രാവിലെ ഇവിടെ മൊത്തം ഹിപ്പി പാർട്ടി വൈബാണ് മച്ചാനെ, ഫുൾ ഫ്രീക്കിങ് വൈബ്.